ഉവാച ഉത്തമ വാർത്താ ചാനൽ.
സിൽവർ ലൈനിൽ DPR പരിഷ്കരിക്കണമെങ്കിൽ പദ്ധതിയോട് റെയിൽവേക്കുള്ള നയപരമായ നിലപാട് അറിയണമെന്ന് കെ-റെയിൽ ആവശ്യപ്പെടും. നയപരമായി സിൽവർ ലൈനിനെ അംഗീകരിച്ചാൽ മാത്രമേ റെയിൽവേ മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശങ്ങൾ പരിശോധിക്കേണ്ടതുള്ളൂ എന്ന നിലപാടിലാണ് കെ-റെയിൽ. സിൽവർ ലൈൻ പദ്ധതിയിൽ ദക്ഷിണ റെയിൽവേ വിളിച്ച നിർണായക യോഗം ഇന്ന് കൊച്ചിയിൽ. പദ്ധതിയുമായി സംസ്ഥാനം മുന്നോട്ട് പോവുകയാണെന്നും ഇന്നത്തെ കൂടിക്കാഴ്ചയിൽ പ്രതീക്ഷയുണ്ടെന്നും KV Thomas പറഞ്ഞു. യോഗം നടക്കുന്ന ചീഫ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസിലേക്ക് സിൽവർ ലൈൻ വിരുദ്ധ ജനകീയ സമിതി പ്രതിഷേധ മാർച്ച് നടത്തും.
ചേട്ടാ, ഞങ്ങളുടെ പാർട്ടി സമ്മേളനങ്ങളിൽ നിന്ന് പരക്കെ ഉയർന്നു കേൾക്കുന്ന ഈ പൊട്ടിത്തെറി വാർത്തയുണ്ടല്ലോ, അതിൽ നിന്നും ജനശ്രദ്ധയൊന്ന് പറഞ്ഞു മാറ്റി വിടണമെങ്കിൽ നമ്മുടെ കേരളയിൽ വന്ന് ആ പഴയ മഞ്ഞക്കുറ്റിയേറ് ഒന്ന് തുടങ്ങണം. അതിന് നമ്മുടെ തിരുതത്തോമാച്ചൻ കണ്ടുപിടിച്ചൊരു വിദ്യ അല്ലേന്നേ.